വിലാപയാത്ര വിവരണത്തിനിടെ അരുൺകുമാർ ഉമ്മൻചാണ്ടിയെ ഇകഴ്ത്തിയെന്ന ആക്ഷേപം. അരുണിനെതിരെ ചാണ്ടി ഉമ്മൻ. മാധ്യമപ്രവർത്തകൻ അരുൺകുമാറിനെതിരെ ചാണ്ടി ഉമ്മൻ എം എൽ എ. ജനമനസ്സുകളിൽ ജീവിക്കുന്ന എന്റെ പിതാവിന്റെ ഓർമ്മകൾക്ക് ഭംഗം വരുത്തുവാൻ അരുൺകുമാറിന്റെ വാക്കുകൾക്കാവില്ലെന്നും ചാണ്ടി ഉമ്മൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. വി എസിന്റെ അന്ത്യയാത്ര റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ ഇകഴ്ത്തി സംസാരിച്ചുവെന്നാണ് ആരോപണം. വി എസ് ഒരു പുണ്യാളനായി ഉയർക്കുകയും മെഴുകുതിരി കത്തിച്ച് ആരെങ്കിലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഭക്തജനപ്രവാഹമെന്ന് സമുദായ പത്രങ്ങൾ വെണ്ടയ്ക്ക നിരത്തുകയോ ഉണ്ടാവില്ല എന്ന പരാമർശം വ്യംഗ്യമായി ഉമ്മൻചാണ്ടിയെ താഴ്ത്തിക്കെട്ടുന്നതാണെന്നാണ് ആരോപണം. ഇതിന് മറുപടിയായിട്ടായിരുന്നു ചാണ്ടി ഉമ്മന്റെ പോസ്റ്റ്. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് വിനായകൻ തന്റെ വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വ്യക്തമാക്കിയപ്പോൾ അതയാളുടെ സ്വാതന്ത്ര്യം ആണെന്നായിരുന്നു എന്റെ നിലപാട്. ഇന്ന് തന്റെ വാക്കുകളിലൂടെ ശ്രീ അരുൺകുമാർ എന്റെ പിതാവിനെ അപമാനിച്ചുവെന്ന് ചിലരെങ്കിലും കരുതുന്നു. തന്റെ നിലപാട് വ്യക്തമാക്കുവാനുള്ള സ്വാതന്ത്ര്യം ശ്രീ അരുൺകുമാറിനുണ്ട് എന്നതാണ് ഇന്നും എന്റെ നിലപാട്. ജനമനസ്സുകളിൽ ജീവിക്കുന്ന എന്റെ പിതാവിന്റെ ഓർമ്മകൾക്ക് ഭംഗം വരുത്തുവാൻ ഇത്തരം വാക്കുകൾക്കാവില്ല എന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ എന്നാണ് ചാണ്ടി ഫേസ്ബുക്കിൽ കുറിച്ചത്. അതേസമയം ചാണ്ടിയുമ്മന്റെ പോസ്റ്റിന് താഴെ കോൺഗ്രസ് അനുകൂല ആളുകളുടെ കമന്റുകളാണ് നിറയുന്നത്. ഓർത്തഡോക്സ് യാക്കോബായ കത്തോലിക്ക സഭ വിശ്വാസികൾ കല്ലറയിൽ പ്രാർത്ഥിക്കുന്നതിനെ കരിവാരിത്തേക്കുന്ന പ്രസ്താവനയാണ് അരുൺകുമാർ നടത്തിയതെന്നും കമന്റുകൾ ചിലർ പോസ്റ്റിന് താഴെ അഭിപ്രായപ്പെട്ടു. ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനെ പുണ്യാളനാക്കിയത് അദ്ദേഹം ചെയ്ത കാര്യങ്ങളാണ്. അദ്ദേഹത്തിന്റെ ഇടപെടൽ കൊണ്ട് നിരവധി പേരുടെ കണ്ണീറകറ്റാനും നിരവധി പേർക്ക് ആശ്വാസം ലഭിക്കാനും കാരണമായിട്ടുണ്ട്. അവർ ഉമ്മൻചാണ്ടിയെ പുണ്യാളനായി കരുതുന്നുവെങ്കിൽ അതിനെ കുറ്റം പറയാൻ പറ്റില്ല. മരിച്ച വി എസിനെയും ഉമ്മൻചാണ്ടിയെയും താരതമ്യം ചെയ്തുകൊണ്ടുള്ള തന്റെ വാചകശരദിലുണ്ടല്ലോ, അത് ഒരു മതവിശ്വാസികൾക്കെതിരെ ആയി മാറി. താങ്കൾ വരും ദിവസം ഈ ഷർദിലിന് കേരളീയ പൊതുസമൂഹത്തോട് മറുപടി പറയേണ്ടി വരുമെന്നും ആളുകൾ അരുൺകുമാറിനെതിരെ കുറിക്കുന്നുണ്ട്.